ഒരിടത്ത് ഒരു നായ ഉണ്ടായിരുന്നു. അവൻ മിടുക്കനായിരുന്നെങ്കിലും അവന് ഒരു കുഴപ്പമുണ്ടായിരുന്നു. അവൻ മഹാ അത്യാഗ്രഹിയാണ്. ഒരു ദിവസം അവന് വല്ലാതെ വിശന്നു.
ഓ, വിശന്നിട്ട് വയ്യല്ലോ, എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ.
അങ്ങനെ വിശന്ന് വലഞ്ഞ് അവൻ കുറേ നടന്നു. അങ്ങനെ അവനൊരു കടയുടെ അടുത്തെത്തി. അപ്പോഴാണ് ആ കാഴ്ച അവൻ കണ്ടത്. താഴെ അതാ ഒരു എല്ലിൻ കഷ്ണം കിടക്കുന്നു. ആഹാ, നോക്കിയേ, ലോട്ടറി അടിച്ചു. എന്തൊരു വലിയ എല്ലിൻ കഷ്ണം! ഇതില് നിറയെ ഇറച്ചിയുമുണ്ടല്ലോ. ആരും കാണാതെ ഒരിടത്ത് പോയിരുന്ന് പതിയെ തിന്നാം. അങ്ങനെ അവൻ ആ വലിയ എല്ലിൻ കഷ്ണം കടിച്ചെടുത്ത് വാലുമാട്ടി സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്കുള്ള വഴിയിൽ ഒരു പുഴയുണ്ടായിരുന്നു. പുഴയ്ക്കു കുറുകെ പഴയൊരു മരപ്പാലവും. നമ്മുടെ നായക്കുട്ടൻ പതിയെ പാലത്തിലൂടെ നടക്കാൻ തുടങ്ങി. താഴെ പുഴയിൽ നല്ല തെളിഞ്ഞ വെള്ളമൊഴുകുന്നുണ്ട്. അവൻ യാദൃശ്ചികമായി ഒന്ന് താഴേക്ക് നോക്കി. അതാ വെള്ളത്തിൽ മറ്റൊരു നായ. സത്യത്തിൽ അത് അവന്റെ സ്വന്തം നിഴലായിരുന്നു കേട്ടോ. പക്ഷേ നായക്കുട്ടന് അത് മനസ്സിലായതേയില്ല. അവൻ ആ വെള്ളത്തിലെ നായയെ സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് മനസ്സിൽ വിചാരിച്ചു,
ഏ, അത് വേറൊരു നായയാണല്ലോ. നോക്കിയേ, അവന്റെ വായിലുമുണ്ട് ഒരു വലിയ എല്ലിൻ കഷ്ണം. എടാ കള്ളാ, നിന്റെ കയ്യിലിരിക്കുന്ന എല്ലിന് എന്റെ കയ്യിലുള്ളതിനേക്കാൾ വലിപ്പമുണ്ടല്ലോ.
അവന്റെ മനസ്സിൽ പെട്ടെന്ന് അത്യാഗ്രഹം വന്നു. ആ വെള്ളത്തിലെ നായയുടെ എല്ല് കൂടി വേണം, പിന്നെ വയറ് നിറയെ തിന്നാലോ. അവനെ ഒന്ന് പേടിപ്പിച്ചാൽ അവൻ ആ എല്ലിട്ടിട്ട് ഓടിക്കോളും, അപ്പോൾ അതും എനിക്കെടുക്കാം. നായക്കുട്ടൻ ഇങ്ങനെ മനസ്സിലാലോചിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. നമ്മുടെ ബുദ്ധിശൂന്യനായ നായ പാലത്തിന് താഴെയുള്ള മറ്റേ നായയെ പേടിപ്പിക്കാനായി ഉറക്കെ കുരച്ചു.
വൗ, വൗ.
അയ്യോ! വായ തുറന്നതും എന്ത് സംഭവിച്ചെന്നോ? പ്ലക്ക് എന്ന ശബ്ദത്തിൽ അവന്റെ വായിലിരുന്ന സ്വന്തം എല്ലിൻ കഷ്ണം നേരെ വെള്ളത്തിലേക്ക് വീണു. അത് മുങ്ങി താണുപോയി. അവൻ നോക്കുമ്പോൾ താഴെ വെള്ളത്തിൽ ആ നായയുമില്ല, എല്ലുമില്ല. അപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്.
അയ്യോ, പണി പാളിയല്ലോ. താഴെ കണ്ടത് വേറൊരു നായ അല്ലായിരുന്നു, അതെന്റെ നിഴലായിരുന്നു. വെറുതെ അത്യാഗ്രഹം കാണിച്ചതുകൊണ്ട് എന്റെ ഭക്ഷണവും പോയി കിട്ടി. കഷ്ടം തന്നെ.
അങ്ങനെ അത്യാഗ്രഹം കാണിച്ചതുകൊണ്ട് ഉള്ള ഭക്ഷണം കൂടി നഷ്ടപ്പെട്ട് വിശന്ന വയറോടെ അവൻ വീട്ടിലേക്ക് മടങ്ങി. അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ കഥ ഇഷ്ടപ്പെട്ടോ? അടുത്തയാഴ്ച മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.